ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഞാൻ എൻ്റെ റോസിന് കൊടുക്കണ നല്ലൊരു വള വളക്കൂട്ടായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റിയ നല്ല ചൂടല്ലേ, ഇപ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത്. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ റോസ് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് റോസുകൾ ഫ്ലവർ ഇട്ട് നിൽക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതിലൊക്കെ നന്നായിട്ട് തന്നെ പൂക്കളുണ്ട് കേട്ടോ. നല്ല വെയിലാണ് ഇവിടെ, മഴയൊന്നും പെയ്തിട്ടില്ല, എന്നാലും നന്നായിട്ട് തന്നെ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല പൂക്കളും നന്നായിട്ട് പൂവും മുട്ടൊക്കെ ഉണ്ടാവാനും പൂക്കൾക്കൊക്കെ നല്ല വലിപ്പവും കളറൊക്കെ ഉണ്ടാവാനൊക്കെ ഈ വളം കൊടുക്കുകയാണെങ്കിൽ, ലിക്വിഡായിട്ടുള്ള വളമാണ് കേട്ടോ, കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മളെ ചെടികൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ നമുക്ക് ആ വളം എന്താണെന്നുള്ളതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുള്ളത് കടലപ്പിണ്ണാക്കാണ്. അപ്പോൾ അത് നമ്മൾ എത്ര വളം ഉണ്ടാക്കണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അതിൻ്റെ അളവ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഞാനതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മണ്ണിൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നമ്മളിത് പുളിപ്പിക്കണമൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് പച്ചച്ചാണകം എടുത്തിട്ടുണ്ട്. ഇതൊരു അര കിലോ ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒരു ഏകദേശം കണക്കിലെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഞാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു നാല് ലിറ്റർ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, പുളിപ്പിച്ചത്. അത് ഒഴിച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ വെറുതെ കളയണതല്ലേ, അപ്പോൾ അത് കുറച്ച് ദിവസത്തെ ഇങ്ങനെ ഒന്നിച്ചെടുത്തൊക്കെയാണെങ്കിൽ, ഒരു നാല് ദിവസത്തൊക്കെ ഒന്നിച്ചെടുത്തൊക്കെയാണെങ്കിൽ നമുക്കിതുപോലെ നമ്മളെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിന് നാലിരട്ടി സാധാ വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് കപ്പിന് അപ്പോൾ അതിന് നാലിരട്ടിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് നമ്മൾ ഇത് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടലപ്പിണ്ണാക്ക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചാണകമില്ല, നമ്മളിത് പച്ചച്ചാണകം ഇല്ലെങ്കിൽ ശീമക്കൊന്നൻ്റെ ഇലയൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് അരച്ചിട്ട് ഒന്ന് എടുത്താൽ മതി. അത് രണ്ടാണെങ്കിലും ഒരേപോലെ തന്നെയാണ് കേട്ടോ എഫക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ ഈ റോസിൻ്റെ ഉണങ്ങിയ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളെപ്പോഴും വളം ചെയ്യുമ്പോൾ റോസൊക്കെ ഒന്ന് ഉണങ്ങിയതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് വൃത്തിയാക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് പുതിയ തളിർപ്പൊക്കെ വരാനൊക്കെ നല്ലതാണ് അങ്ങനെയാകുമ്പോൾ.
നമ്മളാ കട്ട് ചെയ്ത് കൊടുക്കണ അവിടുന്ന് അടിഭാഗത്തു നിന്ന് നമുക്ക് നല്ല തളിർപ്പ് മുട്ടുകളൊക്കെ നല്ല ഗ്രോത്തായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മളെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഈ വേനൽക്കാലം ആകുമ്പോൾ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ചെടികൾക്ക് കുരുടിപ്പും ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. വളത്തിൻ്റെ കുറവുണ്ടായാലും കുരുടിപ്പൊക്കെ പെട്ടെന്ന് വരും ചെടികൾക്ക്. അപ്പോൾ നമുക്കൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് ഈ റോസിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ കമ്പിൻ്റെ ഭാഗം വിട്ടിട്ട് ചുറ്റുഭാഗം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നാലേ അല്ലെങ്കിൽ നമ്മൾ ചെടികളിൽ ഒഴിച്ച് കൊടുക്കുന്ന വളമൊക്കെ അതേപോലെ തന്നെ ഒഴുകിപ്പോവും, ഒന്നും അതിൽ നിൽക്കൂല. അപ്പം ഇതിൻ്റെ റെഡ് പിനാച്ചിയോ റോസാണ് കേട്ടോ. ഇതിനൊക്കെ നിറയെ പൂക്കളുണ്ട്, മൊട്ടും പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം എല്ലാത്തിൻ്റെ ചോടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. മണ്ണൊക്കെ ഒന്ന് ഉറച്ച് നിൽക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ വളം ചെയ്യാൻ. എപ്പോൾ വളം ചെയ്യുമ്പോഴും നമ്മളങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാ ചെടികളുടെ ചോട്ടിലും നന്നായിട്ട് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മണ്ണ് നന്നായിട്ട് കുതിരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കടലപ്പിണ്ണാക്കും ചാണ പച്ചച്ചാണകമൊക്കെ നമ്മളെ റോസിന് ഒക്കെ അത്രയും നല്ലതാണ്. അത്രയും ഹെൽത്തി ആയിട്ട് ഇരിക്കാനൊക്കെ വളരെ നല്ലതാണ്.
അപ്പോൾ ഈ വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് ഇടുക കേട്ടോ. Thank you.